എല്ലാവർക്കും onam ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ Onam vlog part one video ആണ് എടുക്കാൻ പോകുന്നത്. ഇനി ആറ് പാർട്ട് വരെ ഉണ്ടാവും. പാർട്ട് വൺ വീഡിയോ സാധനങ്ങൾ മേടിക്കാൻ പോകുന്നതാണ്. സാധനങ്ങൾ മേടിക്കാൻ ഓട്ടോയിൽ പേപ്പർ വരെ പോയി. അവിടെ നിന്ന് ബസ്സിന് പിറവത്തെത്തി. പിറവത്തുനിന്ന് നമ്മൾ ഒരു മാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ കാണുന്ന മാളിലാണ് നമുക്ക് പോകേണ്ടത്. അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴത്തേക്കും തുറന്നിട്ടില്ലായിരുന്നു. തുറന്നപ്പോഴത്തേക്കും പിന്നെ അകത്ത് കയറി. അകത്ത് കയറി സാധനങ്ങൾ മേടിച്ചു. നെയ്യ് വേണ്ടാത്തതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് നെയ്യ് എടുത്തു. അത്രയും വലിയ നെയ്യ് വേണ്ട. സാധനങ്ങൾ മേടിച്ച് ഇവിടെ എത്തി. പിന്നെ പച്ചക്കറി മേടിക്കാനായിട്ട് വീണ്ടും ആ സാധനങ്ങൾ അവിടെ വെച്ചിട്ട് പച്ചക്കറി മേടിക്കാനായിട്ട് പോയി. അതിന് മുമ്പ് കുറച്ച് സാധനം അവിടെ നിന്ന് കിട്ടാത്തുണ്ടായിരുന്നു. അത് വേറെ മാളിൽ വന്ന് മേടിച്ച് അതവിടെ വെച്ചിട്ട് പച്ചക്കറി മേടിക്കാൻ നേരെ പോയി. പച്ചക്കറി സാധനങ്ങൾ മേടിച്ചു. അത് മേടിച്ചിട്ട് സ്ഥലത്ത് വെച്ചിട്ട് ഓട്ടോറിക്ഷ വിളിച്ചു. ഓട്ടോറിക്ഷയിൽ കയറി നേരെ വീട്ടിലേക്ക് പോന്നു. വീട്ടിലോട്ട് വന്നപ്പോൾ കുറച്ച് സാധനം കൂടി മേടിക്കാനുണ്ടായിരുന്നു. അത് പിന്നെ ഒരു സൂപ്പർ മാർക്കറ്റിൽ എത്തി. അവിടെ നിന്ന് മേടിച്ച് നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇതാണ് part one video. Part two video ആയിട്ട് നാളെ വരാം.